കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മനുഷ്യർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം, കഴിക്കുന്ന ഭക്ഷണത്തിൽ മുടിയും കുടിക്കുന്ന വെള്ളത്തിൽ പൊടിയും ഉണ്ടെങ്കിൽ കാരണം ഇതാകാം. അപ്പം പെട്ടെന്ന് സരസമായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരായിരിക്കും മുടി പൊഴിച്ചിലുള്ളതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ കിണറ്റിലെ വെള്ളത്തിൽ പൊടിയായിരിക്കും എന്നായിരിക്കും. അതുകൊണ്ടൊന്നുമല്ല, നമുക്ക് സ്ഥിരമായിട്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഈ പറഞ്ഞ പോലെ അഴുക്കുകൾ, അശടുകളെന്ന് പറയും, അഴുക്കുകൾ വരുന്ന അവസ്ഥയിൽ നമ്മൾ ചിന്തിക്കണം, എന്തെങ്കിലും വിഷയങ്ങൾ ഇതിൻ്റെ പിന്നിൽ കാണും. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ വേസ്റ്റ് വരുന്നത്, സന്ധ്യയ്ക്ക് മുടി കരിഞ്ഞ മണം, അതുപോലെ സന്ധ്യയ്ക്ക് എന്തെങ്കിലുമൊക്കെ ദുർഗന്ധങ്ങൾ വരിക, ചില ദിവസങ്ങളിൽ വെള്ളം കോരുമ്പോൾ വെള്ളത്തിന് ദുർഗന്ധം, നിറവ്യത്യാസം അനുഭവപ്പെടുക, നമ്മുടേതല്ലാത്ത പല വസ്തുക്കൾ നമ്മുടെ ഭൂമിയിൽ കാണുക. അത് കുപ്പിക്കകത്ത് എന്തെങ്കിലും വെള്ളമായിരിക്കാം, ചിലപ്പോൾ എന്തെങ്കിലും ചരടുകളായിരിക്കാം, ചിലപ്പോൾ തെറ്റിപ്പൂവാവാം, ചിലപ്പോൾ എന്തെങ്കിലും പട്ടിൻ്റെ കഷ്ണങ്ങളോ വല്ലതും ആയിരിക്കാം, നാണയങ്ങളാവാം, രൂപങ്ങളാവാം, നമ്മുടെ വസ്തുവല്ലാത്ത മണ്ണുകളാവാം, ചിലപ്പം ചന്ദനം, കുങ്കുമം, ഭസ്മം അതെന്തെങ്കിലും ആവാം. അങ്ങനെ എന്ത് വസ്തുക്കൾ നമ്മുടെ വസ്തുവിൽ വരുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. അതിൽ വീടിന് സന്ധ്യയാവുമ്പോൾ കല്ലെറിയുന്ന പോലെ തോന്നുക, വീട്ടിനകത്ത് എന്തെങ്കിലും നടക്കുന്ന പോലെ തോന്നുക, നമ്മൾ കിടക്കുമ്പം കൂട്ടത്തിൽ ആരെങ്കിലും വന്ന് കിടക്കുന്ന പോലെ തോന്നുക, നോക്കുമ്പോൾ ആരെയും കാണത്തില്ല. ഒരാളെ അന്ധവിശ്വാസം വളർത്തുമല്ല, ഒരാളെ മനസ്സിൽ ഭീതി വളർത്തുമൊന്നുമല്ല ഞാൻ കേട്ടോ, ഓരോരുത്തരുടെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഇതൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ചിന്തിക്കണം, ഇത് ബാധാവിഷയം കൊണ്ട്. പ്രധാനമായിട്ടും പറയാൻ പറ്റുന്നത് ചാത്തൻ ബാധാദോഷമാണ്, പൊടി ബാധാദോഷം പറയാം, പിന്നെ എന്തെങ്കിലും ദുർപ്രേത വിഷയങ്ങൾ അതിനകത്ത് പറയാനാകും. പ്രേതവിഷയം വരുമ്പോഴത്തെ മുടി, കാരണം ഇതൊക്കെ നമ്മളെ നിമിത്തങ്ങൾ കാണിച്ചു തരുന്ന ആര്, നമ്മൾ സ്ഥിരമായിട്ട് ഈ പറഞ്ഞ അശടുകൾ നമ്മൾ വരുമ്പോൾ, സ്ഥിരമായിട്ട് ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവുമ്പോൾ നമ്മൾ ചിന്തിക്കത്തുള്ളൂ. എത്ര ശ്രദ്ധിച്ചാലും ഇങ്ങനെയുള്ള അവസ്ഥകൾ വരുമ്പോൾ നമ്മൾ എന്തോ ചെയ്യും? അസുഖം വന്നാൽ ഡോക്ടറെ കാണും അല്ലേ? കേസുണ്ടെങ്കിൽ സ്റ്റേഷനിൽ പോവും, അല്ലേ വക്കീലിനെ കാണും. ഒരു മാനസിക വിഷമം ഉണ്ടെങ്കിൽ അമ്പലത്തിൽ പോവും. അതുപോലെ അമ്പലത്തിൽ പോയിട്ടും മാറാത്ത ദുരിതങ്ങളുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ജ്യോതിഷനെ, ദൈവജ്ഞനെ കണ്ട് അതിനുള്ള പരിഹാരങ്ങൾ തേടും അല്ലേ? അപ്പം ഇങ്ങനെ ഭക്ഷണത്തിനകത്തും മറ്റുള്ളതിനകത്തും ഒക്കെ ഇങ്ങനെ അശടൊക്കെ വരുമ്പം ശ്രദ്ധിക്കണം. അതിൻ്റെ പിന്നിലെ കാരണങ്ങൾ എന്ത് തന്നെ ആയാലും അത് നമ്മൾ കവടി പ്രശ്നത്തിലൂടെ കണ്ടെത്തണം. അത് ജാതക പ്രശ്നത്തിലൂടെ കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. കവടി പ്രശ്നത്തിലൂടെ കണ്ടുപിടിച്ച് അതിന് ശാശ്വതമായിട്ടുള്ള പരിഹാരങ്ങൾ തേടണം. ചിലപ്പോൾ ഇപ്പം ചെറിയ രീതിയിൽ നിൽക്കുന്ന മുടിയും പൊടിയും പിന്നീട് നമുക്ക് വലിയ വിഷയമായിട്ട് വരാം. ഇപ്പോൾ സൂചി കൊണ്ടെടുക്കാവുന്ന വിഷയമാണ്. അപ്പം നമ്മളത് ചെയ്തില്ലെങ്കിൽ അത് പിന്നീട് തൂമ്പാ കൊണ്ടെടുക്കേണ്ട അവസ്ഥയാവും. ചെറിയ വിഷയങ്ങൾ ചെറുതായിരിക്കുമ്പോൾ തന്നെ മാറ്റുക. അപ്പം അടയ്ക്കയാണെങ്കിൽ പഴയ ആൾക്കാർ ഒരു മടി വെക്കാം, അടയ്ക്കാൻ വരുവായ എന്ത് ചെയ്യും എന്ന് പറഞ്ഞതുപോലെ ഇപ്പം ചെറിയ എന്തെങ്കിലും ചെറിയ വിഷയങ്ങളോ, ചെറിയ എന്തെങ്കിലും വഴിപാടോ, ചെറിയ പ്രാർത്ഥനയോ, ചെറിയ എന്തെങ്കിലും നമ്മുടെ ആചരണ രീതികളിലെ എന്തെങ്കിലും വ്യത്യാസങ്ങളോ വരുത്തിയാലോ, അല്ലെങ്കിൽ ചെറിയൊരു തകിടോ അല്ലെങ്കിൽ സല്ലക്ഷയോ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ ഒരു മാറ്റം വരും. അപ്പം അത് ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ തുടക്കത്തിലേ അത് പരിഹരിക്കുക, അതിനെ നെഗ്ലക്റ്റ് ചെയ്യാതിരിക്കുക.
അതിനെ ഓ അത് പോട്ടെ, അല്ല അതങ്ങനല്ല, അത് നമ്മുടെ ഒരു ബാധിക്കുന്ന വിഷയമല്ല എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ തീർന്നു. അപ്പം എനിക്ക് നിങ്ങളോട് പറയേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് ഇത് പറഞ്ഞില്ലെങ്കിൽ ഇപ്പം ഇങ്ങനെയുള്ള ലക്ഷണങ്ങളുള്ള ആൾക്കാർ ഉണ്ടാവും. അവരെന്താണ് ഏതാണെന്ന് ഇങ്ങനെ കുഴഞ്ഞു കിടക്കുന്ന വിഷയങ്ങളുണ്ട്. അപ്പം അവർ ഇത് അറിയട്ടെ, അവർക്കത് ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചാണ് ഞാനീ പറയുന്നത്. ഇത് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് എൻ്റെ ധർമ്മമാണ്. ഇത് കണക്കാക്കുകയോ കണക്കാക്കാതിരിക്കുകയോ അവരുടെ സമയവും സമയദോഷവും പോലിരിക്കും. കണക്കാക്കുന്നവർക്ക് നന്മ ഉണ്ടാവും, കണക്കാക്കാത്തവർക്ക് അതിൻ്റെതായിട്ടുള്ള അനുഭവങ്ങളായിരിക്കും. അപ്പം ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.